ഏറ്റവും ഫ്രഷും ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടന്റ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വെജിറ്റബിൾസ് എടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഒരു തരി മണ്ണില്ലാതെയും പച്ചക്കറി കൃഷി ചെയ്യാം. ഇനി ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് സന്തോഷ വാർത്ത, ഇനി ഫ്ലാറ്റുകളിൽ നമുക്ക് മണ്ണില്ലാതെ പച്ചക്കറി കൃഷി ചെയ്യാം. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ആനയറ വേൾഡ് മാർക്കറ്റിലാണ്. അവിടെ എത്തിയപ്പോൾ ഒരു കാർഷിക മേളയിലാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. പണ്ട് നമ്മൾ പത്രങ്ങളിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മണ്ണില്ലാതെ വിദേശ രാജ്യങ്ങളിൽ ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞൊരു കൃഷി രീതിയുണ്ട്, അത് മണ്ണില്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലും ഇത്തരം കൃഷികൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് ഹൈഡ്രോപോണിക്സ് യൂണിറ്റുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് ഞാൻ ഇന്നിവിടെ കണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ എന്തൊക്കെ കൃഷിയാണ് നമുക്ക് ഇതിൽ ഈ ഹൈഡ്രോപോണിക്സിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഞങ്ങൾ Plant Me Agro Solution hydroponic farm അഥവാ സോയിൽലെസ് ഫാമിംഗ് ചെയ്തു വരുന്നു. അതിൽ നമുക്ക് ഫ്രൂട്ടി വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ് ആയ കെയില്, ബോക്ചോയ്, ചീര, മിൻറ്റ്, കൊറിയാൻഡർ, എല്ലാവിധ ലീഫി വെജിറ്റബിൾസും ചെയ്യാം.
ഈ കാണുന്ന ഈ ഒരു സിസ്റ്റം എന്താണ്? അപ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത്?
അതിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണിത്. ഇതിൽ എൻ എഫ് ടി സിസ്റ്റം എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ഇതെല്ലാം U P V C channels ആണ്. ഇതിൻ്റെ അകത്തു കൂടെ വെള്ളം പോകുന്നു. ആ വെള്ളത്തിലാണ് നമ്മൾ ചെടികൾ വളർത്തുന്നത്.
നമ്മൾ ഈ ഹൈഡ്രോപോണിക്സ് വഴി കൃഷി ചെയ്തെടുക്കുന്ന പച്ചക്കറിക്ക് നമ്മളല്ലാതെ കൃഷി ചെയ്തെടുക്കുന്ന പച്ചക്കറിയും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഏറ്റവും ഫ്രഷും ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടന്റ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വെജിറ്റബിൾസ് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിൽ നമ്മൾ ഇതല്ലാതെ വേറെ ഏത് പച്ചക്കറികളാണ് നമുക്ക് മെയിനായിട്ടും ചെയ്യാൻ പറ്റുന്നത്?
ഇവിടെ നമ്മൾ ഹൈഡ്രോപോണിക്സ് ഗ്രോ ബാഗ് സിസ്റ്റത്തിൽ ചെയ്യാണ്. അതിലും നമ്മൾ ടാങ്ക് വെച്ചിട്ടുണ്ട്. ടാങ്കിൽ നിന്ന് വെള്ളം വരുന്നു. ആ വെള്ളമാണ് ഓരോ ഓരോ ചെടികളിലേക്ക് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഫ്രൂട്ടി വെജിറ്റബിൾസ് ആയ ടൊമാറ്റോ, ബ്രിഞ്ചാൾ, ചില്ലി, എല്ലാ വിധത്തിലുള്ള ഫ്രൂട്ടി വെജിറ്റബിൾസും ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൽ ഈ ചട്ടി ഉപയോഗിക്കുന്ന സിസ്റ്റം ഇതിലുണ്ടോ?
നമ്മൾ അതേപോലെ ഡച്ച് ബക്കറ്റ് സിസ്റ്റംസ് ചെയ്യുന്നുണ്ട്. ഇത് ഡച്ച് ബക്കറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു ഡെമോ ആണ്. അതിൽ കുക്ക് എല്ലാ ഫ്രൂട്ടി വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള വേറൊരു സിസ്റ്റമാണ്. ടൊമാറ്റോ, ചില്ലി, ക്യാപ്സിക്കം മുതലായ സാധനങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സഹായം നിങ്ങൾ ചെയ്തു തരുമോ?
നമുക്കിത് ചുരുങ്ങിയ സ്ഥല സൗകര്യങ്ങളുള്ള ആൾക്കാർക്കും അതേപോലെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലുമൊക്കെ നമുക്ക് ഇതേപോലത്തെ സിസ്റ്റംസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻ്റ് ഉള്ളവർ ഞങ്ങളെ ബന്ധപ്പെടുക. Plan me agro dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതാണ്.
നമ്മൾ പ്ലാൻ മീ അഗ്രോ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം വരും. ഇപ്പോൾ ഇതാണ് അവരുടെ വെബ്സൈറ്റ്. അപ്പോൾ നിങ്ങളിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും നമുക്കിതുവഴി അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.